ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു ചോദ്യത്തോടു കൂടിയാണ് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നത്. കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് വളരെ റീസെന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണിത്. എല്ലാവരും ഇത് കറക്റ്റായിട്ട് ഓർത്തിരിക്കുക. ക്രിമിനൽ കുറ്റാരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പൊളിച്ചു മാറ്റുന്നത് ഏത് ഭരണഘടനാപരമായ അവകാശമാണ്? അപ്പോ നമ്മുടെ ഒരു ഭരണഘടനാപരമായ അവകാശം, നമുക്ക് മൗലിക അവകാശങ്ങളുമുണ്ട്, ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്ന ചില അവകാശങ്ങളുമുണ്ട്. അത്തരത്തിൽ ഭരണഘടനാപരമായ ഒരു അവകാശത്തെ അടുത്തിടെ പൊളിച്ചു മാറ്റുന്നതിനുള്ള കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതാണത്? അത് ക്രിമിനൽ കുറ്റാരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ഭരണഘടനാപരമായ അവകാശത്തെ പൊളിച്ചു മാറ്റുന്നത്. ഏതാണ് ആ അവകാശം എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഓപ്ഷൻ ബി ആർട്ടിക്കിൾ 21 പ്രകാരം പാർപ്പിടത്തിനുള്ള അവകാശം, സി വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ഡി ന്യായമായ വിചാരണയ്ക്കുള്ള അവകാശം. അപ്പോൾ ഏതൊക്കെയാണ് ഓപ്ഷൻസ് എന്ന് നോക്കുക. ഓപ്ഷൻ എ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ബി ആർട്ടിക്കിൾ 21, ആർട്ടിക്കിൾ 21 പ്രകാരം പാർപ്പിടത്തിനുള്ള അവകാശം, സി വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ഡി ന്യായമായ വിചാരണയ്ക്കുള്ള അവകാശം. അപ്പൊ നമുക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്ന നമ്മുടെ മൗലിക അവകാശങ്ങളിൽ പെടുന്നതാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ആർട്ടിക്കിൾ 21 പ്രകാരം പാർപ്പിടത്തിനുള്ള അവകാശം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ന്യായമായ വിചാരണയ്ക്കുള്ള അവകാശം. ഇത് ഭരണഘടനാപരമായി നമുക്ക് ലഭിക്കുന്ന നമ്മുടെ അവകാശങ്ങളാണ്. ഇതിലൊന്ന് ക്രിമിനൽ കുറ്റാരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പൊളിച്ചു മാറ്റുന്നു. ഏത് ഭരണഘടനാപരമായ അവകാശത്തെയാണ് പൊളിച്ചു മാറ്റുന്നത്? ഏതാണ്? ആർട്ടിക്കിൾ 21 പ്രകാരം പാർപ്പിടത്തിനുള്ള അവകാശത്തെയാണ്. ആർട്ടിക്കിൾ 21 പ്രകാരം പാർപ്പിടത്തിനുള്ള അവകാശത്തെയാണ് പൊളിച്ചു മാറ്റാൻ പോകുന്നത്. ഇത് നമുക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന നമ്മുടെ ഭരണഘടനാപരമായ അവകാശമാണ്, അല്ലെങ്കിൽ നമ്മുടെ മൗലിക അവകാശമാണ്. ഇത്തരത്തിലൊരു മൗലിക അവകാശത്തെ അല്ലെങ്കിൽ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ആർട്ടിക്കിൾ 21 പ്രകാരം പാർപ്പിടത്തിനുള്ള അവകാശം. ഇത് ക്രിമിനൽ കുറ്റാരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പൊളിച്ചു മാറ്റാൻ പോവുകയാണ്. പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡുമായി പഞ്ചാബ് നാഷണൽ ബാങ്ക്. എന്താണ്? പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡുമായി പഞ്ചാബ് നാഷണൽ ബാങ്ക്. അപ്പോൾ എല്ലാ മേഖലയും പരിസ്ഥിതി സൗഹൃദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിലൊരു ആദ്യത്തെ ഒരു കാൽവെപ്പ് വെച്ചിരിക്കുകയാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് അല്ലെങ്കിൽ PNB. എന്താണെന്ന് നോക്കാം.
പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്ക് റീസൈക്കിൾ ചെയ്ത PVC plastic ഉപയോഗിച്ച് നിർമ്മിച്ച ഡെബിറ്റ് കാർഡ് വേരിയന്റായ PNB Palash, എന്താണ്? PNB Palash, PNB Palash debit card പുറത്തിറക്കി. ഇപ്പോൾ റീസൈക്കിൾ ചെയ്യാനാകുന്ന പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് പുറത്തിറക്കിയിരിക്കുന്നത്. അതിന്റെ പേരാണ് PNB Palash. ഓർത്തിരിക്കുക, PNB Palash എന്നതാണ് ആ ഡെബിറ്റ് കാർഡിന്റെ പേര്. റീസൈക്കിൾ ചെയ്ത PVC plastic ഉപയോഗിച്ചാണ് ഇത്. റീസൈക്കിൾ ചെയ്ത PVC plastic ഉപയോഗിച്ചാണ് ഈ PNB Palash debit card നിർമ്മിച്ചിരിക്കുന്നത്. മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന വസ്തുക്കൾ റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ ഡെബിറ്റ് കാർഡ് പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിൽ പങ്കുവഹിക്കും. ഇതെങ്ങനെയാണ് റീസൈക്കിൾ ചെയ്യുന്നത്? മാലിന്യ കൂമ്പാരത്തിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള പാഴ്വസ്തുക്കൾ, മാലിന്യ കൂമ്പാരത്തിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് ആണ് റീസൈക്കിൾ ചെയ്ത് നമ്മുടെ ഈ PNB Palash debit card നിർമ്മിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതെന്ത് ചെയ്യുമെന്നാ പറഞ്ഞിരിക്കുന്നത്? പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിൽ സഹായിക്കുന്നു. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഈ വ്യക്തിഗത ഡെബിറ്റ് കാർഡ് ലഭിക്കുന്നതിന് PNB ശാഖ സന്ദർശിക്കുക. അപ്പൊ PNB ശാഖ, നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ശാഖ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ലഭിക്കും? നമുക്ക് അവിടെ ഒരു അക്കൗണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ PNB debit card ലഭിക്കും. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ നമ്മുടെ ATM കാർഡൊക്കെ എന്താണ്, ATM card, credit card, ഇതൊക്കെ നമുക്ക് ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ ഒടിച്ച് കളയുന്ന ഒരു അവസ്ഥയുണ്ടല്ലേ. അപ്പൊ എല്ലാത്തിനും എന്താണ് ഒരു ടൈം ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പൊ ഉപയോഗശേഷം നമ്മൾ കളയുന്ന ഒരു വസ്തുക്കളാണ് നമ്മുടെ ATM കാർഡും ഡെബിറ്റ് കാർഡുകളെല്ലാം തന്നെ. അപ്പോൾ അത്തരത്തിൽ അവരെന്ത് ചെയ്തിരിക്കുകയാണ്? പരിസ്ഥിതി സൗഹൃദപരമായിട്ട് അവർ റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ഈ ഡെബിറ്റ് കാർഡുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പൊ അത് വളരെ നല്ല ഒരു മുന്നേറ്റം തന്നെയാണ്. നിലവിലുള്ള റുപേ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് വേരിയന്റിന്റെ എല്ലാ സവിശേഷതകളും PNB Palash debit card നൽകുന്നു. അപ്പൊ നിലവിലുള്ള നമ്മുടെ റുപേ എന്ന് പറയുന്നത് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് വേരിയന്റ് ആണ്. പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് ആണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. അതിന്റെ എല്ലാ സവിശേഷതകളും എന്തിനുണ്ടാകും? നമ്മുടെ PNB പലാഷിന് ഉണ്ടായിരിക്കും. കേരളത്തിൽ 1510 പുതിയ വാർഡുകൾ. ഇതൊരു പുത്തൻ അറിവാണ്. കേരളത്തിൽ 1510 പുതിയ വാർഡുകൾ ഉണ്ടായിരിക്കുകയാണ്. ഇതിൽ നമുക്ക് ചോദ്യം വരുന്നത് എങ്ങനെയായിരിക്കും? കേരളത്തിൽ പുതുതായി എത്ര വാർഡുകളാണ് പുതുതായി ഉണ്ടാകാൻ പോകുന്നത് എന്നൊരു ചോദ്യം ഒരു പക്ഷേ കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാം. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യനും കറണ്ട് അഫയേഴ്സിൽ നിന്നും വിട്ടുപോകരുത്. കേരളത്തിൽ 1510 പുതിയ വാർഡുകളാണ് വരാൻ പോകുന്നത്. ഗ്രാമപഞ്ചായത്തുകളിൽ 1375 വാർഡുകൾ, ഗ്രാമപഞ്ചായത്തുകളിൽ 1375 വാർഡുകളും മുനിസിപ്പാലിറ്റികളിൽ 128 വാർഡുകളും കോർപ്പറേഷനുകളിൽ 7 വാർഡുകളുമാണ് പുതുതായി നിലവിൽ വരുന്നത്. അപ്പൊ എങ്ങനെയാണ്?
ഗ്രാമപഞ്ചായത്തുകളിൽ 1375 വാർഡുകളും മുനിസിപ്പാലിറ്റികളിൽ 28 വാർഡുകളും കോർപ്പറേഷനുകളിൽ 7 വാർഡുകളുമാണ് പുതുതായി നിലവിൽ വരുന്നത്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കൊല്ലത്ത്. അപ്പോൾ എല്ലാം ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്തിടെ നമ്മുടെ ഒരു കോടതിയും ഡിജിറ്റൽ ആകുന്നു. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി, സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വരുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊല്ലത്താണ്. 24 മണിക്കൂറും കേസ് ഫയൽ ചെയ്യാവുന്ന രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കൊല്ലത്ത് പ്രവർത്തനം തുടങ്ങും. അപ്പൊ സാധാരണഗതിയിൽ എങ്ങനെയാണ് നമുക്ക് 24 hours എപ്പോ വേണമെങ്കിലും നമുക്ക് ചെന്നൊരു കേസ് ഫയൽ ചെയ്യാനാകുമോ? ഇല്ല. കോടതി ടൈം ഉണ്ടല്ലേ, കോടതി പ്രവർത്തിക്കുന്ന സമയപരിധിക്കുള്ളിൽ മാത്രമേ നമുക്കൊരു കേസ് ഫയൽ ചെയ്യാനാകൂ. അപ്പൊ ഈ ഡിജിറ്റലൈസ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണ്? 24 മണിക്കൂർ നമുക്ക് സേവനം ലഭ്യമാകും. 24 മണിക്കൂറും കേസ് ഫയൽ ചെയ്യാനാകുന്ന ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതിയാണ് കൊല്ലത്ത് പ്രവർത്തനം തുടങ്ങുന്നത്. 24x7 on. എന്താണ്? 24x7 on. 24x7 on ആയിരിക്കും. ഓപ്പൺ ആൻഡ് നെറ്റ്വർക്ക് എന്നാണ് പുതിയ കോടതി അറിയപ്പെടുന്നത്. ഓൺ എന്താണ്? Open and network. 24x7 on അല്ലെങ്കിൽ ഓപ്പൺ ആൻഡ് നെറ്റ്വർക്ക് എന്നാണ് പുതിയ കോടതി അറിയപ്പെടുന്നത്. ആ പേര് കൂടി ഒന്ന് ഓർത്തിരിക്കുക. 24x7 on എന്നാണ് പുതിയ കോടതി അറിയപ്പെടുന്നത്. 2 മാസം മുമ്പ് സുപ്രീം കോടതി ജഡ്ജി ഹൈക്കോടതിയിൽ നടന്ന ചടങ്ങിൽ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. അപ്പൊ ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 2 മാസമായി. ജാമ്യമെടുക്കാൻ കക്ഷികളും ജാമ്യക്കാരും നേരിട്ട് ഹാജരാകണമെന്നില്ല. ഇവിടുത്തെ പ്രത്യേകത എന്താണ്? ജാമ്യം എടുക്കുന്നതിന് വേണ്ടിയിട്ട് കക്ഷികളും ജാമ്യക്കാരും നേരിട്ട് ഹാജരാകണമെന്നില്ല. രേഖകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ മുൻകൂർ ജാമ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നേരിട്ട് ഹാജരായാണ് ജാമ്യം എടുക്കാറ്. ഇനിയിപ്പോ അത് വേണ്ട, നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം, നമ്മുടെ രേഖകളെല്ലാം തന്നെ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യുക. ജാമ്യം കിട്ടാൻ കഴിയുന്ന കേസാണെങ്കിൽ ജാമ്യം കിട്ടും, അല്ലെങ്കിൽ അല്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പൊ ഇവിടെ എങ്ങനെയാണ്? ജാമ്യം എടുക്കാൻ കക്ഷികളും ജാമ്യക്കാരും നേരിട്ട് ഹാജരാകണമെന്നില്ല. കക്ഷികൾക്കും അഭിഭാഷകർക്കും നേരിട്ടും ഓൺലൈനായും, കക്ഷികൾക്കും അഭിഭാഷകർക്കും നേരിട്ടും ഓൺലൈനായും ഹാജരാകാവുന്ന ഹൈബ്രിഡ് മോഡലിലാണ് പ്രവർത്തനം. അപ്പൊ എങ്ങനെയാണ്? കക്ഷികൾക്കും അഭിഭാഷകർക്കും നേരിട്ടും ഓൺലൈനായും ഹാജരാകാം. കക്ഷികൾക്കും അഭിഭാഷകർക്കും നേരിട്ടും ഓൺലൈനായും ഹാജരാകാൻ കഴിയുന്ന ഹൈബ്രിഡ് രീതിയിലാണ്, ഹൈബ്രിഡ് മോഡലിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതിയുടെ പ്രവർത്തനം ഏത് രീതിയിലാണ് നടക്കുന്നത്? ഹൈബ്രിഡ് മോഡലിലാണ്. കക്ഷികൾക്കും അഭിഭാഷകർക്കും നേരിട്ടും പങ്കെടുക്കാം, ഓൺലൈനായിട്ടും ഹാജരാകാം. രണ്ട് രീതിയും അലൗഡ് ആയിട്ടുള്ള ഹൈബ്രിഡ് മോഡലിലാണ് പ്രവർത്തനം. ഓൺലൈനായി തന്നെ കേസിന്റെ എല്ലാ നടപടികളും പൂർത്തിയാകും. ഓൺലൈനായിട്ട് തന്നെ കേസിന്റെ എല്ലാ നടപടികളും പൂർത്തിയാകുകയും ചെയ്യും. ഇത് കേസൊക്കെ ഒന്ന് സ്പീഡപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? നമുക്കറിയാം കോടതികളിലൊക്കെ കേസുകൾ വർഷങ്ങളോളമാണ് നടക്കുന്നത് അല്ലേ? ഒരു കേസിന്റെ സെഷൻസ് തന്നെ ഒരുപാട് നാളുകൾ നീണ്ടുപോകുന്നുണ്ട്. കാര്യം എന്താണ്? അത്രയേറെ കേസുകളുണ്ട്, നമുക്ക് കോടതികൾ കുറവാണ്, സമയപരിധിയുണ്ട്. അപ്പൊ ഇതാകുമ്പോഴത്തേക്ക് എന്താണ്, 24 അവേഴ്സ് പ്രവർത്തിക്കില്ലേ? 24 അവേഴ്സ് പ്രവർത്തിക്കുമ്പോൾ കേസിന്റെ നടപടികളൊക്കെ കുറച്ചുകൂടി സ്പീഡപ്പ് ആകും. പിന്നെന്താണ്, ഓൺലൈനായി തന്നെ കേസിന്റെ എല്ലാ നടപടികളും ഇതുവഴി പൂർത്തിയാക്കാനും കഴിയും. ബംഗാളി നടി ഉമാദാസ് ഗുപ്ത അന്തരിച്ചു. ഉമാദാസ് ഗുപ്ത നമുക്ക് ഈ ഫോട്ടോയിൽ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, ഇതാണ് ഉമാദാസ് ഗുപ്ത. പക്ഷെ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ സ്കൂളുകളിലൊക്കെ ഒരുപക്ഷെ നമുക്ക് ഇട്ട് തന്നിട്ടുള്ള ഒരു സിനിമയിലെ നടിയാണ് ഉമാദാസ് ഗുപ്ത. നമ്മൾ ഹിന്ദി പഠിക്കുമ്പോൾ അതിൽ പഠിക്കുന്ന ഒരു കഥയാണ്, നമുക്കറിയാം പഥേർ പാഞ്ചാലി. നമ്മൾ PSC പഠിച്ചു തുടങ്ങുന്ന എല്ലാവർക്കും ഈ പേര് പരിചയമാണ്. അതുപോലെ തന്നെ സ്കൂൾ ക്ലാസ്സുകളിൽ നമ്മൾ ഒരുപക്ഷെ കണ്ടതായിരിക്കണം ഈ പഥേർ പാഞ്ചാലി. ഞാനൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു പഥേർ പാഞ്ചാലി, ക്ലാസ്സിൽ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല ഒരു കഥയാണ് പഥേർ പാഞ്ചാലിയുടേത്. അപ്പൊ ഈ പഥേർ പാഞ്ചാലിയിൽ അഭിനയിച്ച ദുർഗ എന്ന പെൺകുട്ടിയായിട്ട് അഭിനയിച്ച വ്യക്തിയാണ് നമ്മുടെ ഉമാദാസ് ഗുപ്ത. എന്താണ്, പഥേർ പാഞ്ചാലിയിലെ ദുർഗ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച വ്യക്തിയാണ് ഉമാദാസ് ഗുപ്ത. നോക്കാം, എക്കാലത്തെയും ക്ലാസിക്കലായ പഥേർ പാഞ്ചാലിയിലെ ദുർഗ എന്ന പെൺകുട്ടിയെ അവതരിപ്പിച്ച് ശ്രദ്ധേയയായ ബംഗാളി നടി ഉമാ ഗുപ്ത അന്തരിച്ചു. വിഭൂതി ഭൂഷൺ ബന്ദോപാധ്യായയുടെ പഥേർ പാഞ്ചാലി എന്ന നോവലിനെ ആസ്പദമാക്കി റായി സംവിധാനം ചെയ്ത് 1955 ചിത്രം പുറത്തിറങ്ങുന്നത്. വിഭൂതി ഭൂഷൺ ബന്ദോപാധ്യായയുടെ പഥേർ പാഞ്ചാലി എന്ന നോവലിനെ അടിസ്ഥാനമാക്കി റായിയാണ് 1955 പഥേർ പാഞ്ചാലി എന്ന സിനിമ പുറത്തിറക്കുന്നത്. കൗശിക് ഗാംഗുലിയുടെ പാഞ്ചാലി, ലോക്കി ചേലെ എന്നിവയിലും ഉമാദാസ് ഗുപ്ത അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ അധികം സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. പഥേർ പാഞ്ചാലിക്ക് ശേഷം കൗശിക് ഗാംഗുലിയുടെ പാഞ്ചാലി, ലോക്കി ചേലെ എന്നീ സിനിമകളിലും ഉമാദാസ് ഗുപ്ത അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി മറ്റു ചില ആനുകാലിക വാർത്തകളിലേക്ക് കടക്കാം. നമുക്ക് ഒരുപാട് ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതും പിന്നെ അധികം ഡീറ്റെയിൽസ് ആവശ്യമില്ലാത്തതുമായ ചില വാർത്തകളാണ് ഈ ഒറ്റ ചില ആനുകാലിക വാർത്തകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കാം. റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്തുന്നതിന് പൊതുജനങ്ങൾക്ക് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതിയാണ് തെളിമ പദ്ധതി. എന്താണ് തെളിമ പദ്ധതി? റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്തുന്നതിന് പൊതുജനങ്ങൾക്ക് അവസരം നൽകുന്ന പൊതുവിതരണ വകുപ്പിന്റെ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതിയാണ് തെളിമ പദ്ധതി. തെളിമ പദ്ധതികൾ നമുക്ക് എത്രത്തോളം വേണ്ടപ്പെട്ടതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത്തരത്തിൽ റീസെന്റ് ആയിട്ട് വരുന്ന പദ്ധതികളൊക്കെ കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക. അപ്പോൾ റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് പൊതുജനങ്ങൾക്ക് ഒരു അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതിയാണ് തെളിമ പദ്ധതി. അപ്പൊ നിലവിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? GR അനിലാണ്. GR അനിലാണ് നിലവിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വകുപ്പ് മന്ത്രിമാരെ കൂടി ഓർത്തിരിക്കുക. നിലവിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് GR Anil. 2023-24 school ശാസ്ത്രോത്സവം വിജയി മലപ്പുറം. മലപ്പുറമാണ് 2023-24 സ്കൂൾ ശാസ്ത്രോത്സവം വിജയി. കഴിഞ്ഞ ദിവസം ഇതിന്റെ വേദി നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേദി ആലപ്പുഴയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നമുക്ക് PSC question ഇടുമ്പോൾ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം ഇങ്ങനെ ഓർഡർ ചോദിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഒന്നാം സ്ഥാനം മലപ്പുറത്തിനാണ്, രണ്ടാം സ്ഥാനം കണ്ണൂരാണ്, മൂന്നാം സ്ഥാനം കോഴിക്കോടാണ്. അപ്പൊ ചില ചോദ്യങ്ങളിലൊക്കെ ഓപ്ഷൻസ് ഇങ്ങനെ വരാം, ചോദിക്കാം 2023-24 സ്കൂൾ ശാസ്ത്രോത്സവ വിജയി താഴെ പറയുന്നവയിൽ ഓർഡർ ഏതാണ് എന്ന് ചോദ്യം വരാം. അപ്പൊ ഒന്നാം സ്ഥാനം മലപ്പുറം, രണ്ടാം സ്ഥാനം കോഴിക്കോട്, മൂന്നാം സ്ഥാനം കണ്ണൂർ, അങ്ങനെ വരാം. അത് ശരിയാണോ? അല്ല. ഒന്നാം സ്ഥാനം മലപ്പുറം, രണ്ടാം സ്ഥാനം കണ്ണൂർ, മൂന്നാം സ്ഥാനമാണ് കോഴിക്കോട്. അപ്പൊ ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഓർഡർ തെറ്റിച്ച് നമുക്കൊരു 4 ഓപ്ഷൻ തരുന്ന ഒരു രീതി നമ്മുടെ PSCക്കുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു തെറ്റ് നമുക്കുണ്ടാകരുത്. കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക. 2023-24 സ്കൂൾ ശാസ്ത്രോത്സവം വിജയി മലപ്പുറം, രണ്ടാം സ്ഥാനം കണ്ണൂർ, മൂന്നാം സ്ഥാനം കോഴിക്കോട്, വേദി ആലപ്പുഴ. വേണമെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് മാറ്റിയിട്ട് ആലപ്പുഴയും ചേർക്കാം അല്ലെ? ആലപ്പുഴയ്ക്ക് രണ്ടാം സ്ഥാനം കിട്ടിയെന്നോ മറ്റോ ചേർക്കാം. നമുക്ക് എന്താണ് ശാസ്ത്രോത്സവം എന്ന് കേൾക്കുമ്പോൾ ആലപ്പുഴ നമ്മുടെ മൈൻഡിൽ വരും. ആലപ്പുഴ ഒരു വിജയിയാണോ വേദിയാണോ എന്നൊന്നും ഒരു പക്ഷെ നമുക്ക് എക്സാമിന്റെ ഒരു ടെൻഷനിൽ മനസ്സിൽ വരില്ല. അപ്പൊ അതുകൊണ്ട് കൃത്യമായി തന്നെ പഠിച്ചിരിക്കുക. വേദി ആലപ്പുഴയാണ്, വിജയി മലപ്പുറമാണ്, രണ്ടാം സ്ഥാനം കണ്ണൂരാണ്, മൂന്നാം സ്ഥാനം കോഴിക്കോട്. കേരളത്തിൽ നിന്നുള്ള ആദ്യ കഥക് നർത്തകിയാണ് ശരണ്യ ജസ്ലിൻ. ആരാണ്? ശരണ്യ ജസ്ലിൻ ആണ് കേരളത്തിൽ നിന്നുള്ള ആദ്യ കഥക് നർത്തകി. കഥക് നർത്തകി, കേരളത്തിൽ നിന്നുള്ള ആദ്യ കഥക് നർത്തകിയാണ് ശരണ്യ ജസ്ലിൻ. അടുത്ത സെഗ്മെന്റിലോട്ട് പോകാം. ആരാണ്, എന്താണ്? അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കുറച്ച് ഫാക്ടേഴ്സ് ആരെ പറ്റിയുള്ളതായിരുന്നു? അത് ഇദ്ദേഹത്തെ പറ്റിയുള്ളതായിരുന്നു. ആരാണ് ഇദ്ദേഹം? സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ സെഗ്മെന്റിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ ആരാണ് എന്താണ് സെഗ്മെന്റിൽ പഠിച്ചത്. അപ്പോൾ ഈ ക്ലാസ്സിൽ നമുക്ക് എന്താണെന്ന് നോക്കാം. വടക്ക് കിഴക്കൻ ടാൻസാനിയയിലെ ഒരു നിഷ്ക്രിയ അഗ്നിപർവ്വതമാണിത്. വടക്ക് കിഴക്കൻ ടാൻസാനിയയിലെ ഒരു നിഷ്ക്രിയ അഗ്നിപർവ്വതമാണ്. തിളങ്ങുന്ന മലനിര എന്നാണ് പേരിന്റെ അർത്ഥം. പേരിന്റെ അർത്ഥം എന്താണ്? തിളങ്ങുന്ന മലനിര. 5895 മീറ്റർ ഉയരമുള്ള ഉഹുറു കൊടുമുടിയാണ് ഏറ്റവും ഉയർന്ന പ്രദേശം. അപ്പോൾ ഈ പർവ്വതനിരയിലെ ഏറ്റവും ഉയർന്ന പ്രദേശം എന്ന് പറയുന്നത് 5895 മീറ്റർ ഉയരമുള്ള ഉഹുറു കൊടുമുടിയാണ്. ഉഹുറു കൊടുമുടിയാണ് ഈ പർവ്വതനിരയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ഇതാണ്. ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് മതി നമുക്കിത് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ. 1889 ഒക്ടോബർ 6-ന് ഹാൻസ് മേയർ, ലുഡ്വിഗ് പുർട്ട്ഷെല്ലർ എന്നിവർ ചേർന്നാണ് ആദ്യമായി ഈ കൊടുമുടി കീഴടക്കിയത്. അപ്പൊ എന്താണ്? 1889 ഒക്ടോബർ 6-ന് ഹാൻസ് മേയറും ലുഡ്വിഗ് പുർട്ട്ഷെല്ലറും ചേർന്നാണ് ആദ്യമായിട്ട് ഈ കൊടുമുടി കീഴടക്കിയത്. ഇത് ഏത് കൊടുമുടിയാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യുക. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട ബാക്കി പോയിന്റ്സും കൃത്യമായിട്ട് തന്നെ പഠിച്ചിരിക്കുക. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.